ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിന്റെ അവസാനത്തെ ടെസ്റ്റിന്റെ ഫലം ഏതാണ്ട് ആദ്യത്തെ ദിവസം തന്നെ തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. 5 വിക്കറ്റ് പോയിട്ടുണ്ട്. സ്കൂൾ വിട്ടതുപോലെ ഇപ്പോൾ ബാക്കി ടൈലിന്റെ കൂടെ പോവാതിരുന്ന ഭാഗ്യം. നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടേ, അതവിടെ ശ്രദ്ധിച്ചുകൊണ്ട് വെക്കട്ടെ. എന്തായാലും ധർമ്മസേന അണ്ണൻ ഇംഗ്ലണ്ടിനോട് കാണിച്ച ആ സ്നേഹം ഏതായാലും ഒരു ട്രോൾ മെറ്റീരിയലായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടെ പറയാമെന്ന കാര്യം ഇതൊന്നുമല്ല. KKRന്റെ ആരാധകർ അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ളവരാണെന്നാണ് പൊതുവേ ഉള്ളൊരു വെയ്പ്പ്. അവരുടെ ഓണറായിട്ടുള്ള ഷാരൂഖ് ഖാൻ ഒരു തവണ വിലക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ആരാധകർക്കെതിരെ അത്ര മോശം പേര് എവിടെയും അവർ കേൾപ്പിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ നിലവിലെ പരിശീലക സംഘത്തിന്റെ തലവനായിട്ടുള്ള ബ്രാവോയെ ചവിട്ടി പുറത്താക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് KKR ആരാധകർ വളരെ വലിയ ഒരു ക്യാമ്പയിനാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ട്വിറ്ററിൽ ട്രെൻഡിങ് ലിസ്റ്റിൽ 6-ാം സ്ഥാനത്ത് ഇന്ത്യയിൽ വന്നത് അത് സാക്ക് ബ്രാവോ ആയിരുന്നു. KKRന്റെ കോച്ചിങ് സ്റ്റാഫിലെ പല പ്രമുഖരെയും പുറത്തേക്ക് വിടുന്ന സാഹചര്യത്തിൽ ബ്രാവോ അവരുടെ ബോളിംഗ് യൂണിറ്റിനെ മൊത്തം കൊളാപ്സ് ആക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പരിശീലകനായി വന്ന് KKRനെ കുളം തോണ്ടി വരുത്തനാണ് ബ്രാവോ. അതുകൊണ്ട് ബ്രാവോയെ സാക്ക് ചെയ്യണം, പുറത്താക്കണം എന്ന് പറഞ്ഞ് KKRന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന ഫ്രാഞ്ചൈസിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പരിശീലകനെ പുറത്താക്കാൻ വേണ്ടി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ ക്യാമ്പയിൻ ഉണ്ടാകുന്നത്. ഏതായാലും ആ ബഹുമതി ബ്രാവോയ്ക്ക് കിട്ടിയിട്ടുണ്ട്.